ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആശ് ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഓഫർ വീഡിയോ ആണ് കേട്ടോ വന്നിരിക്കുന്നത്. എല്ലാത്തിൻ്റെ റേറ്റ് നമ്മൾ ലെസ് ചെയ്തിട്ടുണ്ട്. പറ്റുന്ന രീതിയിൽ നമ്മൾ മാക്സിമം കുറച്ചാണ് എല്ലാത്തിനും ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പം ബത്തിക് പ്രിൻറ്റിന് കാണിക്കുന്ന ആദ്യത്തെ പ്രിൻറ്റുകളാണ് ഈ വന്നിട്ടുള്ളത്. നല്ല കളർ കോമ്പിനേഷനാണ് എല്ലാം കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഷോള് കുറച്ച് കട്ടി കുറഞ്ഞ ടൈപ്പായിരിക്കും, അതായത് ഗോൾഡൻ ലൈൻസ് പോയിരിക്കുന്നില്ലേ, അപ്പോൾ അതുകൊണ്ട് കുറച്ച് കട്ടി കുറഞ്ഞ ടൈപ്പാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. വീഡിയോയിൽ നല്ല പ്യുവർ കോട്ടൻ്റെ സെറ്റുകൾ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ തന്നെ കാണിക്കുന്നുണ്ട് ബത്തിക്ക്. അപ്പോൾ നിങ്ങൾ ഫുള്ള് കാണുക കേട്ടോ, വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് ഇഷ്ടമാവുന്ന ഐറ്റം ഓർഡർ ചെയ്യുക. അപ്പം ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഇഷ്ടമാവുന്ന ഐറ്റം സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയാണ് വേണ്ടുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഇഷ്ടമാവുന്നുണ്ട്, നമ്മുടെ ഐറ്റംസ് ഒക്കെ ഇഷ്ടമാവുന്നുണ്ട്, പർച്ചേസ് ചെയ്യണം എന്നുള്ളവരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് കറാച്ചി പാറ്റേണിൽ കോട്ടണിൽ വന്നിരിക്കുന്ന ഐറ്റമാണ്. 699 രൂപയാണ് കേട്ടോ. എല്ലാത്തിൻ്റെയും റേറ്റ് സ്ക്രീനിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാനായിട്ട് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ച് ഓർഡർ ചെയ്യാവുന്നതാണ്. ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. പേയ്മെൻറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ പേര്, അഡ്രസ്സ്, പിൻകോഡ്, ഫോൺ നമ്പർ ഇത്രയാണ് നമുക്ക് അയച്ചു തരേണ്ടത്. ഇത് ജാം സാറ്റിനാണ് മെറ്റീരിയൽ വന്നിട്ട്, നല്ല ഐറ്റമാണ് കേട്ടോ. ഇതിപ്പോൾ സെയിൽ ഇട്ടിരിക്കുന്നതാണ്. അപ്പം കുറച്ച് കളക്ഷനേ ഉള്ളൂ. അപ്പോൾ വേണ്ടുന്നവർ വേഗം തന്നെ ഓർഡർ ചെയ്തോളണം. വാട്സപ്പ് നമ്പറിലേക്കാണ് മെസ്സേജ് അയക്കേണ്ടത്. ഞാൻ പറഞ്ഞല്ലോ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. നമുക്ക് ഇന്ത്യൻ പോസ്റ്റ് DTDC അയക്കാറുണ്ട്. DTDC എന്താണെന്ന് ചോദിക്കും. DTDC എന്ന് പറഞ്ഞൊരു കൊറിയറാണ്. അത് നിങ്ങൾ തരുന്ന പിൻകോഡിൽ ഏറ്റവും അടുത്തുള്ള ഓഫീസിലെത്തുമ്പോൾ അവർ നിങ്ങളെ ഡയറക്റ്റ് ഫോൺ നമ്പറിലേക്ക് വിളിച്ച് പ്രോഡക്റ്റ് എത്തിയെന്ന് പറയും. നിങ്ങളപ്പോൾ അവിടെ ചെന്ന് ഒപ്പിട്ട് മേടിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങളുടെ പ്ലേസിൽ ഏറ്റവും അടുത്തുള്ള DTDC ഓഫീസിലായിരിക്കും അത് എത്തുന്നത് കേട്ടോ. ഇനി നിങ്ങൾക്ക് അതല്ല ഹോം ഡെലിവറി വേണം, വീട്ടിൽ കൊണ്ടുവന്ന് തരണം എന്നാണെങ്കിൽ പോസ്റ്റ് ആയിരിക്കും ചൂസ് ചെയ്യേണ്ടത്. ഈ ഒരു ഐറ്റമൊക്കെ പോസ്റ്റ് വഴിയായിരിക്കും വരുന്നത് കേട്ടോ. നല്ല പ്യുവർ കോട്ടൺ ആണ് സെറ്റ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ഐറ്റമാണ് ഇത് കേട്ടോ. ഒരു കംപ്ലൈൻറ്റും വരത്തില്ല, നല്ല ഐറ്റമാണ്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് പോസ്റ്റ് വഴിയാണ് വരേണ്ടതെങ്കിൽ 7 മുതൽ 15 ദിവസമാണ് എടുക്കുന്നത്. പോസ്റ്റ്മാൻ നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്ന് തരുമായിരിക്കും ചെയ്യുന്നത് കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഗൂഗിൾ പേ വഴിയാണ് അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ എങ്ങനെയാണെന്ന് വെച്ചാൽ പേയ്മെൻറ്റ് ചെയ്തിട്ടാണ് നമ്മളിവിടുന്ന് അയക്കുന്നത്. അപ്പോൾ എല്ലാം തന്നെ ഒരു XXL, ഈ XXL വരെയാണ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റുന്നത്. മാക്സിമം XXXL അങ്ങനെ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പം ഓർഡർ ചെയ്യാനായിട്ട് വാട്സപ്പ് നമ്പറിലേക്ക് ഇഷ്ടമാവുന്ന ഐറ്റം വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഇത് അജരക്കിൻ്റെ പാറ്റേണിൽ വന്നിട്ടുള്ള ഐറ്റമാണ്. ടോപ്പും പാനും ഷോളും നല്ല ഹെവി ഡിമാൻഡുള്ള ഐറ്റമാണ്. വാട്സപ്പിൽ ഓൾറെഡി നല്ല ബുക്കിംഗ് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല അഭിപ്രായം കിട്ടിയിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. 999 പ്ലസ് ഷിപ്പിംഗ് ആണ് ഇതിന് വന്നത് കേട്ടോ. അപ്പം വേണ്ടതിന് വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. എടുത്തവർ വീണ്ടും പർച്ചേസ് ചെയ്തിട്ടുള്ള ഐറ്റമാണിത്. അത്രയ്ക്ക് നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റാണ് കേട്ടോ. റേറ്റിനനുസരിച്ചിട്ടുള്ള ക്വാളിറ്റി അതിനുണ്ട്. അപ്പം നിങ്ങൾ വേണ്ടുന്നവർ വേഗം തന്നെ ഓർഡർ ചെയ്തോളാം. മുന്നേ ഇട്ടിട്ടുള്ള വീഡിയോസിൽ ഏതെങ്കിലും ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. കുറേയൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ DTDC ആണെങ്കിൽ 7 മുതൽ 10 ദിവസം, പോസ്റ്റ് ആണെങ്കിൽ 7 മുതൽ 15 ദിവസത്തിനുള്ളിലാണ് എത്തുന്നത്. ഇതും കോട്ടൻ്റെ സെറ്റാണ്. ഇത് XXL വരെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ കേട്ടോ. അപ്പം ഇതും മാക്സിമം XXXL വരെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ വേണ്ടുന്നവർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ഇത് പോസ്റ്റ് വഴിയായിരിക്കും എത്തുന്നത്. ഹോം ഡെലിവറി കാണും കേട്ടോ. അപ്പം മറ്റേതെങ്കിലും ഡീറ്റെയിൽസ് ആണെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തോളൂ. പിന്നെ കളറിൽ ഒരു 5 to 10% difference വരും. കാരണം അറിയാമല്ലോ ഫോണിൽ എടുക്കുന്നത് കൊണ്ടായതുകൊണ്ട് ഫോട്ടോഗ്രാഫിയുടെ ഒരു ഇത് കാരണം ഒരു 5 to 10% കളറിൽ വേരിയേഷൻ കാണും ഫോട്ടോയിൽ കാണുന്നതിനേക്കാളും. പിന്നെ റിട്ടേൺ ഉണ്ടോ എന്ന് ചോദിക്കുന്നവർക്ക് റിട്ടേൺ ഉണ്ട്. ഐറ്റം മാറി വരികയാണെങ്കിലും അതുപോലെ പ്രോഡക്റ്റ് ഡാമേജ് ആണെങ്കിലും നിങ്ങൾക്ക് റിട്ടേൺ ഉണ്ട്. അതിന് നിങ്ങൾ അൺബോക്സിങ് വീഡിയോ മസ്റ്റായിട്ട് എടുത്ത് വെച്ചിരിക്കണേ. ഇതിൽ വർക്കോട് കൂടി വന്നിട്ടുള്ളത്, നേരത്തെ നമ്മൾ പ്ലെയിൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇതിപ്പം എന്താണ് നമ്മുടെ ഷിഫ്ലിയിൽ ഇതേപോലെ വർക്ക്, ബീഡ്സിൻ്റെ വർക്കും സ്റ്റോൺ വർക്കും കൊടുത്തിട്ടുള്ള ഈ ഒരു ഐറ്റം 899 പ്ലസ് ഷിപ്പിങ്ങിന് ഓഫർ ഇട്ടിരിക്കുന്നതാണ്. ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. 999-നാണ് മുന്നേ കൊടുത്തോണ്ടിരുന്നത്, ഇപ്പോൾ 899 പ്ലസ് ഷിപ്പിങ്ങിനാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വേണ്ടുന്നവർ വേഗം തന്നെ ഓർഡർ ചെയ്തോണേ. കളേഴ്സ് എല്ലാം ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വേഗം തന്നെ മെസ്സേജ് അയച്ച് ഓർഡർ ചെയ്യാവുന്നതാണ്. ഏറ്റവും ഫാസ്റ്റായിട്ട് നിങ്ങൾക്ക് റിപ്ലൈ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം ഈ ഒരു ഐറ്റംസ് ഏതാണോ നിങ്ങൾക്ക് വേണ്ടുന്നത് വേഗം തന്നെ ഓർഡർ ചെയ്തോളാം. അപ്പം മറ്റെന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ വാട്സപ്പിൽ നിങ്ങൾ ചോദിച്ചാൽ മതി, നമ്മൾ പറഞ്ഞു തരാം. കോൾ ചെയ്താൽ ചിലപ്പോൾ എടുക്കണമെന്നില്ല കേട്ടോ. അപ്പോൾ വേഗം തന്നെ ഓർഡർ ചെയ്തോളാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല, ഫ്രണ്ട്സിനും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക.